ഇരിക്കൂർ നിയോജക മണ്ഡലത്തിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റങ്ങൾക്ക് കുതിപ്പേകാൻ പേസ് അക്കാദമിയുടെ എൻട്രൻസ് പരിശീലന കേന്ദ്രം sreekandapuram ചെങ്ങളായിൽ പ്രവർത്തനമാരംഭിച്ചു. മെഡിക്കൽ എഞ്ചിനീയറിംഗ്, വിവിധ സെൻട്രൽ ലെവൽ എൻട്രൻസ് പരീക്ഷകൾ, ട്യൂഷൻ ക്ലാസുകൾ, ലാംഗ്വേജ് ട്രെയിനിംഗ് എന്നീ സേവനങ്ങൾ ലഭ്യമാക്കുന്ന വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ദേശീയ നിലവാരത്തിലുള്ള എൻട്രൻസ് പരിശീലനം, ട്യൂഷൻ ക്ലാസുകൾ, സ്റ്റഡി മെറ്റീരിയലുകൾ, mobile application, subscription, smart class മുറികൾ, library, digital library, reading room തുടങ്ങിയ സൗകര്യങ്ങൾ കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ്, ക്യുയറ്റ്, വിദേശ ഭാഷാ പരിശീലനം, ട്യൂഷൻ തുടങ്ങിയവയ്ക്ക് ഇരിക്കൂർ നിയോജക മണ്ഡല പരിധിയിൽ മികച്ച സ്ഥാപനങ്ങൾ നമുക്കില്ല. എൻട്രൻസ് പരിശീലനത്തിന് കോഴിക്കോട്, തിരുവനന്തപുരം, കോട്ടയം, പാലാ തുടങ്ങിയ നഗരങ്ങളെ ആശ്രയിക്കുന്ന രീതിയാണ് ഇന്നുള്ളത്. ഇതിനൊരു വിപ്ലവകരമായ മാറ്റം പേസ് അക്കാദമിയിലൂടെ സാധ്യമാക്കുന്നതെന്ന് പേസ് അക്കാദമി ഡയറക്ടർ ശ്രീ സഫറുൽ ഹക്ക് പറഞ്ഞു. മികച്ച
ഇരിക്കൂർ നിയോജക മണ്ഡല പരിധിയിലുള്ള എല്ലാ കുട്ടികൾക്കും എത്തിച്ചേരാൻ പറ്റുന്ന രൂപത്തിലാണ് പേസ് അക്കാഡമിയുടെ സ്റ്റഡി സെന്റർ sreekandapuram ചെങ്ങളായിൽ ഒരുക്കിയിട്ടുള്ളത്. ആറ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ C B S E state സിലബസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായുള്ള ട്യൂഷൻ പ്രോഗ്രാമുകളും എൻട്രൻസ് പരിശീലനവുമാണ് ഞങ്ങളിവിടെ നൽകുന്നത്. ആറ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കായുള്ള ട്യൂഷൻ പ്രോഗ്രാമാണ് ജൂനിയർ പ്രോ. കുട്ടികൾക്ക് ആവശ്യമായ വിഷയങ്ങളിലുള്ള ട്യൂഷൻ നൽകുന്നതോടൊപ്പം തന്നെ അവർക്ക് കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ്ങും കൂടെ പേസ് അക്കാഡമിയുടെ ജൂനിയർ പ്രോ എന്ന ട്യൂഷൻ പ്രോഗ്രാമിലൂടെ നൽകുന്നു. നമുക്കറിയാം, എൻട്രൻസ് പരിശീലനത്തിനായി നമ്മുടെ കുട്ടികൾ ഇന്ന് മറ്റു ജില്ലകളെ ആശ്രയിക്കുന്ന രീതിയാണുള്ളത്. അതിനൊരു പരിഹാരമാണ് പേസ് അക്കാഡമിയുടെ sreekandapuram ചെങ്ങളായിലെ എൻട്രൻസ് ട്യൂഷൻ സ്റ്റഡി സെന്റർ.
എന്തുകൊണ്ടാണ് പേസ് അക്കാദമി? ആറ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് എൻട്രൻസ് ബേസ്ഡ് ക്ലാസ്സുകളും അല്ലാത്ത കുട്ടികൾക്ക് സ്കൂളിലെ അക്കാദമിക് സിലബസ് അനുസരിച്ചുള്ള ട്യൂഷൻ ക്ലാസ്സുകളും പേസ് അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടീച്ചർ സെന്റേഡ് ക്ലാസ് മുറികളിൽ നിന്നും വ്യത്യസ്തമായി ചൈൽഡ് സെന്റേഡ് ക്ലാസ് മുറികളാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ആക്ടിവിറ്റികളിലൂടെയും വീഡിയോകളിലൂടെയും ടീച്ചിങ് പോയിന്റ്സ് വളരെ ലളിതമായി കൊണ്ട് തന്നെ ഇവിടെയുള്ള ടീച്ചേഴ്സ് കുട്ടികളിലേക്ക് എത്തിക്കുന്നു.
എൻട്രൻസ് പരിശീലനത്തിനായി നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾ മറ്റു ജില്ലകളെ ആശ്രയിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. കുട്ടികളുടെ ഈ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനായാണ് പേസ് അക്കാദമിയുടെ ഉയർന്ന നിലവാരത്തിലുള്ള sreekandapuram ചെങ്ങളായിലെ എൻട്രൻസ് സ്റ്റഡി സെന്റർ. കേവലം എൻട്രൻസ് പരിശീലനത്തിനും ട്യൂഷനുമപ്പുറം കുട്ടികളുടെ വിവിധങ്ങളായ കഴിവുകളെ പരിപോഷിപ്പിക്കുന്ന ഇടമാണ് പേസ് അക്കാദമിയുടെ കണ്ണൂർ ജില്ലയിലെ sreekandapuram ചെങ്ങളായിലെ സ്റ്റഡി സെന്റർ. വിവിധ ക്ലാസുകളിലേക്കുള്ള അഡ്മിഷൻ പുരോഗമിക്കുകയാണ്. അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കുമായി ബന്ധപ്പെടുക.